ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് ഒരു ഹെയർ brooch ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്. പഴയ ഫോൺ കവർ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ബട്ടർഫ്ലൈൻ്റെ ഇത് ഇളക്കിയെടുത്തതാണ്. കളയാൻ വെച്ചതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. കുറച്ച് beads ഉണ്ട്, ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൂടി മിക്സാക്കി വെച്ചതാണ് ഞാൻ. ഒരു ഗ്ലൂവും പിന്നെ സ്റ്റോണിൻ്റെ ചെയിന്. ഇത് മീറ്ററിന് മുപ്പത് രൂപ ആ റേറ്റൊക്കെയാണ്. ബട്ടൺ ഹൗസിൽ കിട്ടും. അതിൽ കുറച്ച് ഗ്ലൂ തേച്ചിട്ട് പിന്നെ സ്റ്റോൺ ഒട്ടിക്കുകയാണ്. സിമ്പിൾ പരിപാടിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ. മടക്ക് വരുന്ന ഭാഗത്ത് ചെറുതായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഐഡിയക്ക് ചെയ്യാം. ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലോണം തേച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഇളകിപ്പോരും. ഞാൻ തേച്ചത് കുറവായിരുന്നു. അപ്പോൾ കൊട്ട് കൊട്ടി നോക്കുമ്പോൾ പോരുന്നുണ്ട്. നല്ലോണം തേക്കണം. കട്ട് ബീഡ്സും ഷുഗർ ബീഡും മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇടുകയാണ്. വേണമെങ്കിൽ സ്റ്റോണും ഇടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. Thank you.